ഞാൻ രാവിലെ എണീച്ച് നമ്മുടെ കാറും എടുത്തോണ്ട് നേരെ പോയി നമ്മുടെ പൊളാരിസിന്റെ അടുത്തോട്ട്. ഇന്ന് ഞങ്ങൾക്ക് ഓട്ടം ഉണ്ടായിരുന്നു. അപ്പം ജഡായിന്റെ ഫ്രണ്ടിൽ കൂടെ പോയപ്പോൾ അവർ പുതിയ സെഡോൺ വണ്ടിയൊക്കെ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നമ്മുടെ പൊളാരിസിന്റെ അടുത്തെത്തി. അവിടെ ചെന്നപ്പോൾ നമ്മുടെ ചെറുക്കനാണ് ഇന്ന് ട്രിപ്പ് പോകാനായിട്ട് കുളിച്ച് സുന്ദരനായിട്ട് കിടക്കുമായിരുന്നു. അങ്ങനെ വണ്ടി കയറി ഞാൻ സ്റ്റാർട്ടാക്കി. എന്നിട്ട് നമ്മുടെ ആദ്യത്തെ പരിപാടിയായ കാണിക്കവഞ്ചി പോയി പൈസയൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ നേരെ പോയി ഡീസൽ അടിച്ചു. നമുക്ക് ഇന്നത്തെ ഓട്ടം എങ്ങോട്ടാന്ന് വെച്ചാൽ നേരെ പന്തളത്ത് നിന്ന് കാവാലത്തിനായിരുന്നു. അവിടെ ചെന്ന് ഞങ്ങൾ വണ്ടിയൊക്കെ തിരിച്ച് നമ്മുടെ ബി ആർ എസിന്റെ വർക്കൊക്കെ കഴിഞ്ഞ് വന്ന് ഭദ്രയുടെ ഫ്രണ്ടിൽ കൊണ്ടിട്ടു. അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് ഞങ്ങളുടെ കൂടെ ഓടാനായിട്ട് വേറെ നാല് വണ്ടിയും കൂടെ ഉണ്ടെന്ന്. അങ്ങനെ ഓട്ടത്തിന്റെ കഥകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് പുറത്തിറങ്ങി നോക്കി നിന്നപ്പോഴാണ് ടൈഗർ ഹിൽസിന്റെ Aitp വണ്ടി നല്ല കളറൊക്കെ അടിച്ച് നല്ല സുന്ദരനായിട്ട് ഞങ്ങളുടെ കൂടെ ഓടാനായിട്ട് വന്നു നിന്നത്. ടൈഗർ ഹിൽസ് ഒതുക്കുന്ന കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ സോഡിയാക്കും സർഗവും അതിലെ പാസ് ചെയ്ത് പോയത്. അത് കഴിഞ്ഞ് ടൈഗർ ഹിൽസിന്റെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഞങ്ങൾ അതിന്റെ അടുത്തോട്ട് പോയപ്പോഴത്തേക്കാണ് സ്റ്റെപ്പിന്റെ മണ്ടയ്ക്ക് ഒരു അംബാസഡർ കയറിയിരിക്കുന്നത് കണ്ടു. ബ്ലാക്ക് കളറിൽ നല്ല കിടിലൻ ഗ്രാഫിക്സോടുകൂടിയാണ് ടൈഗർ ഹിൽസിന്റെ Aitp വണ്ടി അവരിറക്കിയിരിക്കുന്നത്. ഇത് പ്രകാശം ഇറക്കിയിട്ട് രണ്ടാഴ്ച എങ്ങാണ്ടോ ആയിട്ടുള്ളൂ. എല്ലാ വണ്ടിയിലും ആള് ഫുള്ളായപ്പോൾ ഞങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് നേരെ നമ്മുടെ ചങ്ങനാശ്ശേരി ലക്ഷ്യമാക്കി മുന്നോട്ട് പോയി. അപ്പൊ പതിവ് പോലെ നമ്മുടെ ചെങ്ങന്നൂർ എപ്പോ വന്നാലും ഒരു ബ്ലോക്കാണ്. നമുക്ക് ചെല്ലേണ്ടത് കാവാലമായോണ്ട് ആലപ്പുഴ റോഡിൽ മാങ്കൊമ്പ് എന്നിട്ട് റൈറ്റ് തിരിഞ്ഞാണ് പോകേണ്ടത്. ആ റൈറ്റ് തിരിഞ്ഞപ്പോഴാണ് ഈ കുഞ്ഞു വഴിയിലൂടെയാണ് കാവാലത്ത് പോകുന്നത് മനസ്സിലായത്. ഈ കുഞ്ഞു വഴിയിലൂടെ ഒരു എതിരെ ഒരു വണ്ടി വന്നാൽ പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ നമുക്ക് പോകാൻ പറ്റത്തില്ല. ടൂറിസ്റ്റ് വണ്ടി കൊണ്ട് പോകുമ്പോൾ മിക്കുള്ള അവസ്ഥയാണ് കൊച്ചു വഴിയിലൂടെ നമ്മൾ വണ്ടി കയറ്റിക്കൊണ്ട് പോകേണ്ടത്. കാവാലത്തുള്ള ഒരു ദേവീ ക്ഷേത്രത്തിൽ വെച്ചാണ് നമുക്കിന്ന് കല്യാണം. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് വണ്ടിയൊക്കെ ഒതുക്കിയിടാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ കൂടെ വന്ന ബാക്കി നാല് വണ്ടികളും പുറകെ വന്ന് കിടക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോ കാണുന്നത്. നമ്മുടെ ചെറുക്കനെ നമ്മൾ ആദ്യം കണ്ട ഗ്യാപ്പിൽ തന്നെ കയറ്റി അങ്ങ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വണ്ടികൾ ഇടാനായിട്ട് മുന്നോട്ട് സ്ഥലം ഉണ്ടോ എന്ന് നോക്കി ഞങ്ങൾ മുന്നോട്ട് പോയി. വണ്ടി ഇടാൻ സ്ഥലം തപ്പി മുന്നോട്ട് നടന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അമ്പലത്തിന്റെ അങ്ങോട്ട് കയറുന്ന വാതിൽ നമുക്ക് രണ്ട് വണ്ടി ഇടാനുള്ള ഗ്യാപ്പ് ഉണ്ടെന്ന്. അങ്ങനെ നമ്മുടെ കരീബിനും ടൈഗർ ഹിൽസും കയറ്റി അങ്ങോട്ട് ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അച്ചായൻസും പുറകെ വന്നത് കയറ്റി സൈഡിൽ ഒതുക്കി ഇട്ടു. വണ്ടിയെല്ലാം ഒതുക്കിയിട്ട് കഴിഞ്ഞ് ഞങ്ങളെല്ലാം കൂടെ കയറി അകത്തോട്ട് പോയി. നമ്മുടെ അടുത്ത കലാപരിപാടി എന്താണെന്ന് വെച്ചാൽ നേരെ പോയി ഫുഡ് അടിക്കാന്നാണ്. അപ്പൊ ആൾക്കാർ കയറുന്നതിന് മുമ്പ് ചേച്ചിമാരോട് ചോദിച്ചിട്ട് ഞങ്ങളകത്ത് കയറിയിരുന്നു. മുഹൂർത്തം നേരത്തെ ആയതുകൊണ്ട് കല്യാണത്തിന് ജനങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ ആൾക്കാരൊക്കെ കഴിക്കാനെത്തി. ഞങ്ങൾ നേരെ ഫുഡൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് Aitp വണ്ടിയായ ടൈഗർ ഹിൽസിന്റെ ഉൾഭാഗമൊക്കെ കാണാനായിട്ടാണ്. ഞാൻ നമ്മുടെ ടൈഗർ ഹിൽസിന്റെ ക്യാബിനിൽ കയറി കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ഭദ്ര ആളെന്നറിഞ്ഞിട്ട് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ വണ്ടി എടുക്കാനായിട്ട് കയറുന്ന കാഴ്ചകളൊക്കെ കണ്ടത്. അങ്ങനെ നമ്മുടെ ഭദ്ര ആളെ എടുത്തോണ്ട് ആദ്യ ട്രിപ്പ് അങ്ങ് പോയി. അങ്ങനെ ഭദ്രയൊക്കെ പോയതിനു ശേഷം ഞാൻ നമ്മുടെ ടൈഗർ ഹിൽസിന്റെ ഉൾഭാഗം കാണാനായിട്ട് അകത്തോട്ട് കയറി ഞങ്ങളതിനകത്തിരുന്നു. ഇതാണ് ഗൈസ് നമ്മുടെ ടൈഗർ ഹിൽസിന്റെ ഉൾഭാഗം വരുന്നത്. നമ്മുടെ സാധാരണ വണ്ടികളിൽ ത്രീ പ്ലസ് ടു സീറ്റ് ആണെങ്കിൽ നമ്മുടെ ഈ വണ്ടിയിൽ വന്നേക്കുന്നത് ടു പ്ലസ് ടു സീറ്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ Aitp ആയതുകൊണ്ടാണ്. പുഷ് ബാക്ക് എ സി വണ്ടിയാണ് ഈ കിടക്കുന്നത്. അങ്ങനെ നമ്മുടെ ടൈഗർ ഹിൽസിന്റെ സാരഥിയായ മൃദുചേട്ടനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ വണ്ടിയിൽ ആൾ കയറി നിറയുന്നത് കണ്ടത്. ഞാൻ നേരെ പിന്നെ വണ്ടി പോയി സ്റ്റാർട്ടാക്കി നമ്മൾ തിരുവല്ല ലക്ഷ്യമിട്ട് മുന്നോട്ട് പോരുന്നു. നമ്മൾ എം സി റോഡ് പിടിച്ചു വരുമ്പോൾ നമുക്ക് കിട്ടുന്ന സ്ഥിരം ബ്ലോക്കിലൊന്നാണ് തിരുവല്ലയിലെ ഈ സിഗ്നലിലെ ബ്ലോക്കും അത് കഴിഞ്ഞ് ചെങ്ങന്നൂരിലെ ആ സിഗ്നലിലെ ബ്ലോക്കും. നമ്മൾ തിരുവല്ലയിൽ കൂടെ വരുമ്പോൾ ബൈപ്പാസ് പിടിക്കാത്ത എന്നാന്ന് വെച്ചാൽ ബൈപ്പാസിൽ കൂടെ കയറി വരുമ്പോൾ ആറ് സിഗ്നലും അല്ലാതെ പോകുമ്പോൾ മൂന്ന് സിഗ്നലും മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് നേരെ പന്തളത്ത് പോയി നമ്മുടെ ആൾക്കാരെ ഒക്കെ ഇറക്കിയിട്ട് ഞങ്ങളുടെ വണ്ടി കൊണ്ട് നേരെ നമ്മുടെ ഷെഡിൽ കൊണ്ടിട്ടു. എന്നിട്ട് കാറും എടുത്തോണ്ട് ഞാൻ നേരെ തിരിച്ചു വരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള വീഡിയോകൾ കാണാനായിട്ട് Shammu Bro യെ ഫോളോ ചെയ്ത് കൂടെ കൂട്ടിക്കോളിൻ. Okay, bye.